ഓം സുഷുമ്ന.
Om Sushumna.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
നമുക്ക് തുടങ്ങാം. ഓക്കെ, സോ വിപിൻ സാഗർജി, നിങ്ങൾ അതിനെ പറ്റി ഒന്ന് കുറച്ച് പറയാം.
അതെ, അപ്പോൾ 2022 നമ്മൾ Gurupurnima Palani യിൽ വെച്ച് അത് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ശരിക്കത് ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എൻ്റെ ജീവിതത്തിൽ. എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു ഒരു ഫങ്ഷന് പങ്കെടുക്കാൻ പറ്റാന്ന് പറഞ്ഞാൽ തന്നെ ഞാനത് വിചാരിച്ച പോലെ ഒന്നല്ലായിരുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനത് കഴിഞ്ഞ് ആ Gurupurnima സെഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് തൃശ്ശൂർക്ക് ഞാൻ പോവുകയാണ്. വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഞാൻ രാധികേട്ടത്തിൻ്റെ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞത്, എൻ്റെ ജീവിതത്തിൽ that is the best 2 days in my life, without any gadgets, completely submerged with Guruma and all the Kriya Yogis. എല്ലാവരും ഒരേ ഫ്രീക്വൻസി, ഒരേ ചിന്തയുള്ള 2 ദിവസം സംസാരിക്കുന്നതും കേൾക്കുന്നതും വൈബ്രേഷൻസും എല്ലാം ഒരേപോലെ. അതൊരു ഭയങ്കര ഒരു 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 I thought I was in a different world. അപ്പോൾ ആ ഒരു വല്ലാത്തൊരു ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്കത്. അപ്പോൾ എനിക്ക് തോന്നിയിരുന്നു ആ 2 ദിവസങ്ങളിൽ മെഡിറ്റേഷൻ ആണെങ്കിലും മറ്റുള്ള യാഗങ്ങളൊക്കെ ആണെങ്കിലും ഒരുപാട് എനർജി, ഒരു പവർ ഹൗസ് പോലെയായിരുന്നു മൊത്തത്തിൽ. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അതേപോലെ തന്നെ ഞാൻ എൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുകയായിരുന്നു. അങ്ങനെയുള്ളൊരു വലിയൊരു ഇതിലേക്ക് ഗുരുവിൻ്റെ ഒരു പെർമിഷനോടെ പരമഗുരുക്കന്മാരുടെ അനുഗ്രഹത്തോടെ അവിടെ വരാൻ സാധിച്ചു. അതാണ് വലിയൊരു സംഭവം. അപ്പോൾ ഇത് തന്നെയായിരുന്നു ഞാൻ മുന്നേ എപ്പോഴും ചോദിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ഗുരുവിനെ കാണണം, ഗുരുവിൻ്റെ മുന്നിലിരുന്ന് മെഡിറ്റേഷൻ ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാവണം, അതെപ്പോഴും ഞാൻ പറഞ്ഞിരുന്നിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും ആ 2 ദിവസം എനിക്ക് ഒരുപാട്, നമ്മളെപ്പോഴും ഗുരുവിൻ്റെ മുന്നിലായിരുന്നു, ഗുരുവിൻ്റെ കൂടെ മെഡിറ്റേഷൻ ചെയ്യുക, യാഗങ്ങൾ, അതൊക്കെ ഒരുപാട് വലിയ എക്സ്പീരിയൻസ് ആയിരുന്നത്. അപ്പോൾ അത് ഒരു കൊച്ചു കുട്ടിയെ പോലെ ഞാൻ ആ യാഗത്തിലേക്ക് ഇങ്ങനെ അങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു.
പക്ഷെ നമ്മൾ, സോറി, നമ്മളില്ലേ ഓഡിയൻസിനോട് പറയണം എന്താണ് ആ യാഗം, എങ്ങനെയായിരുന്നു, എത്ര മണിക്കൂറായിരുന്നു.
അപ്പൊ അതെ അതെ
because നമ്മൾ പറയുമ്പോൾ, യാജ്ഞം പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറിൻ്റെ. ഇത് നമ്മളുടെ ഫുൾ ഡേ സെലിബ്രേഷൻ ആയിരുന്നു രാവിലെ തൊട്ട്.
അതെ
അപ്പോൾ അത് നിങ്ങൾ പറയുന്നത്.
അതെ. അപ്പോൾ അത് ഞാൻ അങ്ങനത്തെ ഒരു യാഗം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എടുക്കുന്ന ഒരു പങ്കെടുക്കുന്നൊരു യാഗമായിരുന്നു. അപ്പോൾ നമുക്കത് കാലത്ത് തൊട്ട് എത്രയോ 5-6 മണിക്കൂർ ഉള്ള ഒരു ഭയങ്കര ഇൻടാക്റ്റ് ആയിട്ടുള്ള ഒരു യാഗമാണ്. അപ്പോൾ ആ യാഗത്തിൽ നമുക്ക് എല്ലാവർക്കും ഗുരുവിനെ വലം വെച്ച് നമുക്ക് നമ്മുടെ ഇതിലേക്ക് അർപ്പിക്കാനുള്ള ഇത് കിട്ടും. പിന്നെ അവിടെ ഇരുന്ന് നമുക്ക് എത്ര നേരം നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ 4-5 മണിക്കൂറൊക്കെ നമുക്ക് സമാധി സ്റ്റേറ്റിൽ പോകുന്ന ആളുകളൊക്കെ ഞാൻ അടുത്ത് പരിചയപ്പെട്ടു. അപ്പോൾ അത്രയും എനർജി ആയിരുന്നു അവിടെ. അപ്പോൾ അവിടെ ഇരുന്ന് ഞാൻ എനിക്ക് പറ്റാവുന്ന സമയത്തൊക്കെ ഞാൻ മെഡിറ്റേഷൻ ചെയ്യും. അരമണിക്കൂർ മെഡിറ്റേഷൻ, എനിക്ക് കണ്ണുതുറക്കും, വീണ്ടും മെഡിറ്റേഷൻ. അപ്പം അങ്ങനെ ഒരു കണ്ടിന്യൂസ് പ്രോസസ്സായിട്ട് എനിക്ക് മെഡിറ്റേഷൻ. അപ്പോൾ മൊത്തത്തിൽ മനസ്സും നമ്മുടെ ശരീരവും എല്ലാം ഭയങ്കര ഒരു സുഖം തോന്നിയിരുന്നു മാനസികമായി. എന്ന് ഒരു ദിവസം കഴിഞ്ഞ് റൂമിൽ പോകുമ്പോഴാണ് നമ്മൾ വീട്ടിലേക്ക് അമ്മേനൊക്കെ വിളിക്കാനാണ് ഫോൺ എടുക്കുക. അപ്പോൾ ആ ഒരു മെഷീനിൽ നിന്ന് മാറും.
ഇങ്ങനത്തെ ഒരു എൻവയോൺമെൻറ്റ്, എല്ലാവരും ക്രിയായോഗികൾ, അവിടുത്തെ ഒരു എനർജി, ഗുരുമ കൂടെ നിൽക്കുന്ന പരമഗുരുക്കന്മാരുടെ ആക്ച്വൽ പ്രസൻസ്, അപ്പോൾ അതിൽ വലിയൊരു അനുഭവമായിരുന്നു എൻ്റെ ജീവിതത്തിൽ. അതാണ് എനിക്ക് ആ ഒരു ഗുരു പൗർണമിക്ക് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും ഗുരുവിൻ കൃപയാൽ അത് ഇനിയുള്ള എൻ്റെ ജീവിത അവസാനം വരെ എനിക്കത് ഉണ്ടാവണേന്ന് ആ ഒരു ഇത് എപ്പോഴും എൻ്റെ ഒരു പ്രാർത്ഥനയാണത്.
ഓക്കെ, it's എന്ത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. Because ആൾക്കാർക്ക് അത് അറിയില്ലല്ലോ എന്താണ് ഈ ഗുരു പൂർണിമയുടെ സെലിബ്രേഷൻ.
അതെ
അപ്പോൾ Gurupurnima സെലിബ്രേഷൻ നമ്മുടെ ഫൗണ്ടേഷൻ്റെ 3 ദിവസത്തിൻ്റെ സെലിബ്രേഷനാണ്. ഒരു ദിവസം കംപ്ലീറ്റ് യാഗം ആവും. എന്നിട്ട് കംപ്ലീറ്റ് എനർജി നമ്മൾ ഗുരുവിടെ കൊടുത്ത ഗുരുവിടെ എനർജിയിൽ നമ്മൾ കംപ്ലീറ്റ്ലി സോക്ക് ചെയ്യുന്നതാണ്.
അതെ
അതാണ്. പിന്നെ അതിൻ്റെ മുമ്പേ നമുക്ക് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ കിട്ടും. അപ്പോൾ അവിടുന്ന് നിങ്ങൾ Gurupurnima കഴിഞ്ഞിട്ട്, that is 2022-ൽ, അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ എങ്ങനെയായിരുന്നു ജേർണി? ഈ ഇവിടുത്തെ ലാസ്റ്റ് Gurupurnima സോംനാഥിലായിരുന്നു.
അതെ അതെ അതെ
So between that and this, അതൊന്ന് നമ്മുടെ ലിസണേഴ്സിനൊന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ആ 2022 ഗുരുപൗർണിമയിൽ അവിടെ നിന്നിട്ട് ഞാൻ തുടങ്ങാം. അപ്പോൾ അന്ന് ഗുരുപൗർണിമയുടെ ദിവസം നമുക്ക് ഗുരുവിൻ്റെ തൃപ്പാദങ്ങളിൽ പുഷ്പങ്ങൾ അർപ്പിക്കാനുള്ള നമുക്കൊരു സമയം കിട്ടും. അപ്പം ഞാൻ എൻ്റെ ഊഴം ആ സമയത്ത് വന്നപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ചിന്ത വന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഗുരുപൗർണിമയുടെ ഏറ്റവും അവസാന ദിവസമാണ്, നമ്മൾ പുഷ്പങ്ങൾ അർപ്പിച്ച് കുറച്ച് നേരം കഴിഞ്ഞ് നമ്മളെല്ലാവരും പിരിഞ്ഞു പോകും. പിന്നെ നമ്മൾ കണ്ടുമുട്ടുന്നത് ഒരു വർഷം.
അടുത്ത
അപ്പോൾ അതെനിക്കൊരു കുറച്ച് ഒരു സങ്കടം തോന്നിയപ്പോൾ ഞാൻ ഗുരുവിൻ്റെ തൃപ്പാദങ്ങളിൽ ഒരു സങ്കല്പം പോലെ ഒരു ഇത് പറഞ്ഞു, എനിക്ക് അടുത്ത ഗുരു പൗർണമിക്ക് മുന്നേ എൻ്റെ ഗുരുവിനെ കാണണം എന്ന്. അതങ്ങനെ പറഞ്ഞു ഞാൻ. അത് കഴിഞ്ഞു, ആ ഫംഗ്ഷൻ അവിടുത്തെ ഇത് കഴിഞ്ഞു, നമ്മളെല്ലാവരും ഗുരുവിനെ കൂടെ പുറത്തേക്ക് വന്നു. അപ്പോൾ ഗുരുവിനെ കൊണ്ടുപോകാനായിട്ട് കാറ് വന്നിരുന്നു. അപ്പോൾ ആ ഗുരു പതുക്കെ പോയിട്ട് കാറിൽ കയറും. നമ്മളെല്ലാവരും സങ്കടത്തിലും ഇതിലാണ്, ആ ഒരു ഇമോഷൻസിലാണ് ഇത് നിൽക്കുന്നത്. ഞാനും അതേപോലെ തന്നെയായിരുന്നു. അപ്പോൾ ഞാനിതൊക്കെ നോക്കി കാണുവാണ് ആദ്യം ആയിട്ട് കാണുന്നത്. അപ്പം ഇങ്ങനെ ഗുരുവിനെ കാറിലിരുന്നു, കാറിങ്ങനെ പതുക്കെ പോകുമ്പോൾ അവിടെ എനിക്ക് വല്ലാത്തൊരു ഫീൽ വന്നു. എനിക്കും ഇതുപോലെ ഗുരുവിനെ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യണം എന്നുള്ളൊരു സങ്കല്പം ഞാൻ അവിടെ ഇങ്ങനെ വിട്ടു. അത് കഴിഞ്ഞ് നമ്മളവിടുത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ വീട് തൃശ്ശൂരാണ്. അപ്പോൾ ഒരു 3 മണിക്കൂറാണ് Palani യിൽ നിന്ന്. അപ്പം ഞാൻ അവിടുന്ന് വണ്ടി ഡ്രൈവ് ചെയ്ത് തൃശ്ശൂർക്ക് പോകുമ്പോൾ ഞാൻ ആലോചിച്ചു, എനിക്ക് ഗുരുവിനെ കാണാൻ പറ്റണം. അപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ വല്ലവരും എന്നെ ഫൗണ്ടേഷനിൽ വിളിക്കും. അപ്പം ഞാൻ തിരിച്ച് ദുബായിക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞാൻ എങ്ങനെയെങ്കിലും ഞാൻ ഗുരുവിനെ ഒരു വട്ടം കൂടി കാണും. അങ്ങനെ ഒരു ചിന്ത എനിക്കിങ്ങനെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു.
എന്നിട്ട് ഞാൻ നാട്ടിലെത്തിയപ്പോൾ എൻ്റെ 5 ദിവസം ലീവ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ലീവ് കഴിഞ്ഞ് ഞാൻ തിരിച്ച് ദുബായിക്ക് പോയി. അപ്പോൾ ദുബായിലെത്തിയപ്പോൾ എനിക്ക് ദിവ്യാജി ഫൗണ്ടേഷനിലെ ദിവ്യാജി എന്നെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ പ്രഭാകർജി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാറ് വന്നിട്ടുണ്ട്, ഫൗണ്ടേഷനിലത്തെ ഒരു ക്രിയായോഗിയാണ്. അപ്പോൾ ആൾ കുറച്ച് ദിവസം ദുബായിലുണ്ടാവും, അപ്പോൾ ആളൊന്ന് പോയിട്ട് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വളരെ സന്തോഷത്തോടെ വെച്ചാൽ നമ്മൾ ഓൾറെഡി ഫൗണ്ടേഷനിലായിട്ട് ഇങ്ങനെ സിങ്കായിട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഞാൻ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സാറിനെ നമ്പർ കിട്ടിയപ്പോൾ സാറിനെ ഞാൻ വിളിച്ചു. സാറ് പറഞ്ഞൊരു ഹോട്ടലുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സാറായിട്ട് കണ്ടു. സാറായിട്ട് കണ്ട് സംസാരിച്ചപ്പോൾ സാറിന് ഈ ദുബായിൽ അല്ലെങ്കിൽ UAE ഒരു പബ്ലിക് ക്ലാസ് ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓ ഓ
അപ്പോൾ അതിൻ്റെ പോസിബിലിറ്റീസ് ഒക്കെ ചെക്ക് ചെയ്യാനുള്ള ഡിസ്കഷൻസ് ഉണ്ടായിരുന്നു. അപ്പം നമ്മളതൊക്കെ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തിട്ടപ്പോൾ സാറ് പറഞ്ഞു ഓക്കെ നമുക്കിവിടെ എന്തായാലും നടത്താം, പക്ഷേ അതിന്
നമ്മൾ ഒരു കാര്യം ചെയ്യണം, നമ്മൾ ഓഡിയൻസിനോട് പറയണം, എന്താ ഈ പബ്ലിക് ക്ലാസ് എന്താണ്, അവരുടെ ഇതിലേക്ക് അയക്കുമോ, ആരോ വന്നു ക്ലാസ് എടുത്തു, അതല്ല.
അതെ
നമ്മൾ please share with our listeners എന്താണ്, what is exactly is public class.
Very good. അപ്പോൾ അത് പബ്ലിക് ക്ലാസ് എന്ന് പറയുന്നത് അത് നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുത്ത സ്ഥലങ്ങളിൽ ഒരു മെഡിറ്റേഷൻ ദീക്ഷയാണ് ശരിക്കത്. അപ്പോൾ ഒരു ദീക്ഷ എന്ന് പറയുമ്പോൾ ആ ഒരു സുഷുമ്ന ക്രിയ, ഇപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു ദീക്ഷ ഞാൻ ഓൺലൈൻ വഴി കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ ഗുരു തന്നെ അത് തിരഞ്ഞെടുത്തതായിരിക്കാം. പക്ഷെ ഗുരു തിരഞ്ഞെടുത്താലും ഗുരു ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും അത് കണ്ടുപിടിച്ച് കാര്യങ്ങൾ പറഞ്ഞ് ചെയ്യാം. അപ്പോൾ ഗുരു അങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുക. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാണ് കേട്ടോ, എൻ്റെ ഒരു അറിവ് കൊണ്ട് ഞാൻ പറയേണ്ടതാണ്. അപ്പം അങ്ങനെ ഒരു വ്യക്തി അങ്ങനെ ഒരു സ്ഥലം കണ്ട് അതിൽ അവിടുത്തെ പോസിബിലിറ്റീസ് ഒക്കെ ചെക്ക് ചെയ്തിട്ട് ഗുരുവിൽ നിന്ന് അനുവാദം മേടിക്കും. അപ്പം അങ്ങനെ ഗുരു നിശ്ചയിക്കുന്ന ഒരു സമയത്ത് വന്ന് അവിടെ പബ്ലിക്കിന് വേണ്ടിയിട്ട് അപ്പോൾ നമുക്കറിയാവുന്ന കോണ്ടാക്ട്സുകളൊക്കെ വന്ന് അവിടെ ദീക്ഷയാണ്. അപ്പോൾ അത് ഗുരുവിൽ നിന്ന് കിട്ടുന്ന ദീക്ഷയാണ്. അത് in person, അതാണ് പബ്ലിക് ക്ലാസ് എന്ന് മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു സംഭവം.
So in person,
അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ദീക്ഷ എടുത്തത് ഞാൻ സൂം വഴി എനിക്ക് ദീക്ഷ കിട്ടിയതാണ്. അപ്പം ഇങ്ങനെ പബ്ലിക് ക്ലാസ് വഴി ദീക്ഷ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ഇപ്പം ഞാൻ ആലോചിക്കുന്നത് അതൊക്കെ വലിയ ഭാഗ്യമാണ്. അപ്പം അങ്ങനെ പുള്ളിക്കാരന് ഒരു പബ്ലിക് ക്ലാസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പബ്ലിക് ക്ലാസ് ചെയ്യാനുള്ള അനുവാദം കിട്ടി, ഗുരുവിൽ നിന്ന് അനുവാദം കിട്ടി. അങ്ങനെ
ഇത് ഒരു മാസമായോ Gurupurnima?
ഇത് ഒരു മാസം അത്രയേ ഉള്ളൂ.
ഓക്കെ.
അല്ലല്ല, ഇത് പോയി ഒരു ഞാൻ കണ്ടു. പിന്നെ ഒരു 3-4-5 മാസം ശേഷം നടന്നതാണ്. ഡിസ്കഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു, പോസിബിലിറ്റീസ് ഒക്കെ ചെക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ അത് ഗുരുമ അനുവാദം നൽകിയപ്പോൾ നമ്മൾ പിന്നെ മാർച്ചിൽ ആ ഒരു പബ്ലിക് ക്ലാസ് നമ്മൾ ചെയ്തു. അപ്പോൾ മാർച്ചിൽ ചെയ്തപ്പോൾ ഒരു 7-ഓ 8-ഓ മാസത്തിനുള്ളിൽ എനിക്ക് വീണ്ടും അപ്പോൾ ഗുരുമ ഗുരുമാതയുടെ തൃപ്പാദങ്ങൾ UAE മണ്ണിൽ കുത്തിയപ്പോൾ എനിക്ക് പെട്ടെന്നൊരു തോന്നലുണ്ടായി, അയ്യോ ഇത് ഞാൻ ഗുരുവിനെ അടുത്ത ഗുരു പൗർണമിക്ക് മുന്നേ കാണണമെന്ന് ഞാൻ അന്ന് പറഞ്ഞതാണല്ലോ, അതിന് മുന്നേ അത് സാധിച്ചു തരുകയും ചെയ്തു.
ഉം. ഉം.
അതല്ലാതെ തന്നെ എൻ്റെ കാറിൽ എനിക്ക് ഗുരുവിനെ കൊണ്ട് പോകാൻ പറ്റി.
കൊണ്ടുപോകാൻ പറ്റും. ഓ, അതൊരു ഭാഗ്യം.
അതൊരു ദിവസമല്ല, കുറച്ച് ദിവസങ്ങൾ എനിക്ക് കൊണ്ടുപോകാൻ പറ്റി.
ഓ,
അപ്പം അതും എൻ്റെ ഒരു സങ്കല്പമായിരുന്നു.
ആ.
അപ്പോൾ ഗുരു എപ്പോഴും സങ്കല്പത്തെ കുറിച്ച് പറയാറുണ്ട്. അപ്പോൾ അന്നാണ് എനിക്ക് സങ്കല്പത്തിൻ്റെ ഒരു പവർ എനിക്ക് മനസ്സിലായത്.
ഉം.
അപ്പം അങ്ങനെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ പെട്ടെന്ന് നടന്നു. അപ്പം അതാണ് Palani യിൽ നിന്ന് വന്നിട്ടുള്ള
ആ,
വ്യത്യാസങ്ങൾ, അത്ഭുതമായിട്ട് അവിടെ നിന്ന് തുടങ്ങിയിട്ടുള്ള അത്ഭുതങ്ങൾ.
അത്ഭുതമായിട്ട് വരും. സോ.